പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, നമ്മളിന്ന് ഇരുപത്തിനാലാമത്തെ ഞായറാഴ്ചയിലേക്ക് പ്രവേശിക്കും. ഇന്ന് ഒന്നാമത്തെ വായനയിലൂടെ ഏശയ്യാ പ്രവാചകനിലൂടെ അരുൾ ചെയ്യുകയാണ്, അടിച്ചവർക്ക് പുറവും താടിമേശ വലിച്ചു പറിച്ചവർക്ക് കവിളും ഞാൻ കാണിച്ചു കൊടുത്തു. കർത്താവായ യേശു നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ച് കുരിശിൽ മരിക്കുന്ന ഇതിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു വചനഭാഗമാണിന്ന്. അവിടുന്ന് പ്രതികരിക്കാതെ തന്നെ എല്ലാ പീഡനങ്ങൾക്കും തന്നെ തന്നെ വിട്ടുകൊടുത്തു. അവൻ പതറിയില്ല എന്നും ഞാനെൻ്റെ മുഖം ശിലാതുല്യമാക്കിയെന്നും എനിക്ക് നീതി നടത്തിത്തരുന്നവൻ്റെ കരങ്ങളിലേക്ക് എന്നെ സമർപ്പിച്ചതെന്നൊക്കെ ഓർമ്മിപ്പിക്കുമ്പോൾ എത്രമാത്രം കർത്താവ് ഉറച്ച തീരുമാനത്തോടു കൂടിയാണ് ഈ പീഡാസനവും കുരിശുമരണവും ഏറ്റെടുത്തെന്ന് ഒന്നാമത്തെ വായനയിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നവരുടെ നാട്ടിൽ വ്യാപരിക്കുവാനായിട്ടാണ് കർത്താവ് തന്നെ തന്നെ കുരിശിൽ വിട്ടുകൊടുത്തതെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു നൂറ്റി പതിനാറാമത്തെ സങ്കീർത്തനത്തിലൂടെ. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ നമ്മളെ ഓർമ്മിപ്പിക്കുക, കർത്താവ് പിതാവിൻ്റെ തിരുഹിതമനുസരിച്ച് തൻ്റെ ദൗത്യം പൂർത്തീകരിച്ചുകൊണ്ട് എല്ലാം പൂർത്തിയായി എന്ന് കുരിശിൽ പറയുമ്പോൾ നമ്മളെ ഓർപ്പിക്കുന്നൊരു കാര്യമുണ്ട്. നമ്മളെയും ഒരു ദൗത്യമേൽപ്പിച്ചിട്ടുണ്ട്. ആ ദൗത്യം അതിൻ്റെ പൂർണ്ണതയെ നിറവേറ്റുവാനായിട്ട് നമുക്ക് കഴിയണം. വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നുവെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ആ വിശ്വാസത്തെ ഏറ്റുപറയുന്നത് നമ്മുടെ പ്രവൃത്തിയിലൂടെ ആയിരിക്കണം. അതുകൊണ്ടാണ് കർത്താവ് പറയുക, ദൈവം അരൂപിയ. യോഹന്നാൻ്റെ സുവിശേഷം പറയും ദൈവം അരൂപിയ. ഈ ദൈവത്തിന് രൂപം കൊടുക്കുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മുടെ പ്രവൃത്തി വഴിയായിട്ടാണ് ഈ ദൈവിക ഛായ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മാനസാന്തരപ്പെടുന്ന പലരും തങ്ങളുടെ അനുഭവത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, ഇതുവരെ ഞാൻ കർത്താവിനെ അറിഞ്ഞിരുന്നില്ല, ഞാൻ എൻ്റെ വഴിയിലൂടെയാണ് സഞ്ചരിച്ചത്, എന്നാൽ ഇപ്പോൾ ഞാൻ കർത്താവിനെ അറിയുന്നു, ഇനി അവനെ വിട്ടുപോകാൻ എനിക്ക് സാധ്യമല്ല എന്ന് ഉറപ്പായ വിശ്വാസത്തിലൂടെ പറയുമ്പോൾ ആ വിശ്വാസത്തിലേക്ക് നയിച്ചവരുടെ ജീവിത അനുഭവങ്ങൾ അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തികൾ, അവരുടെ ത്യാഗങ്ങളൊക്കെ അവരുടെ മനസ്സിലുണ്ടാകും. അതുകൊണ്ടാണ് കർത്താവ് പറയുക, പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസമല്ല, പ്രവൃത്തി, നിന്നിലുള്ള പ്രവൃത്തി ഒരു സാക്ഷ്യപ്പെടുത്തലിൻ്റെ പ്രവൃത്തിയായിരിക്കും. നിന്നിലൂടെ ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കണ്ടെത്താൻ കഴിയണം. നിൻ്റെ ഉപവിപ്രവർത്തനങ്ങൾ, നിൻ്റെ കാരുണ്യപ്രവർത്തികൾ, നീ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന നിൻ്റെ ജീവിതാനുഭവങ്ങൾ, ഇതെല്ലാം മറ്റുള്ളവർക്ക് ഒരു സാക്ഷ്യത്തിന് ഇടയാക്കും. എന്നാൽ നമ്മളൊക്കെ എത്രമാത്രം ഈ സാക്ഷ്യ ജീവിതം നൽകുന്നുണ്ട്? പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് തമ്മിലടിച്ച് വഴക്കുണ്ടാക്കിയും ക്രിസ്തുവിൽ നിന്ന് മറ്റുള്ളവരെ അകലുന്ന വിധത്തിലാണ് നമ്മുടെ പ്രവർത്തനങ്ങളും വാക്കുകളും ഒക്കെ. ക്രിസ്തുവിനെ അറിയണം, ആഗ്രഹിക്കണമെന്നൊക്കെ കരുതി വരുന്നവരൊക്കെ നമ്മുടെ പ്രവൃത്തികളും വാക്കുകളുമൊക്കെ കൊണ്ട് പലപ്പോഴും നമ്മിൽ നിന്ന് അകന്നു പോകും. ഗാന്ധിജി പോലും പറഞ്ഞില്ലേ, ഞാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു, പക്ഷേ ക്രിസ്ത്യാനികളെ വിശ്വസിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാനൊരു ക്രിസ്ത്യാനിയാകാത്തത്. ഒരു ക്രിസ്ത്യാനിയാകുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ വഹിക്കുന്നവനാണ്, ക്രിസ്തുവിനെ തന്നിലൂടെ പ്രതിഫലിപ്പിക്കുന്നവനാണ്. അതുകൊണ്ട് നമ്മുടെ വാക്കുകളും പ്രവൃത്തികളുമെല്ലാം ഒന്നുപോലെ ആകട്ടെ എന്ന യാക്കോബ് ശ്ലീഹായുടെ ഈ ഉപദേശം നമുക്ക് സ്വീകരിക്കാം. ഇന്നത്തെ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ കർത്താവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത്. അനുഭവിച്ചറിഞ്ഞവർ മാത്രമേ മറ്റൊരു വ്യക്തി ആരാണെന്ന് പറയാനായിട്ട് സാധിക്കൂ. ജനങ്ങൾ പറയുന്നതിനെക്കുറിച്ച് പറയാൻ നമുക്ക് എളുപ്പമാണ്. അവൻ പറയുന്നു, ഇവൾ പറയുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നു എന്നൊക്കെ പറയാനായിട്ട് സാധിക്കും. എന്നാൽ ഒരനുഭവിച്ചറിഞ്ഞ വ്യക്തിക്ക് മാത്രമേ താൻ ആരാണ്, അവൻ ആരാണ്, അവൾ ആരാണെന്ന് പറയുവാൻ പറ്റൂ. മൂന്ന് വർഷം കൂടെ നടന്നിട്ടും ഈ അനുഭവത്തിലേക്ക് കടന്നു വന്നില്ല, അറിവിലേക്ക് അവർ കടന്നു വന്നു. അത്ഭുത പ്രവർത്തകനാണ്, എന്ത് ചോദിച്ചാലും നൽകാൻ കഴിയുന്നവനാണ്, പ്രകൃതിയെപ്പോലും അവൻ എൻ്റെ വാക്കുകൾ കേട്ടുകൊണ്ട് പ്രകൃതി അനുസരിക്കുന്നുണ്ട് എന്നൊക്കെ പറയാനായിട്ട് സാധിക്കും. പക്ഷേ പത്രോസ് ആ അനുഭവം പറയുന്നുണ്ട്, അങ്ങ് സജീവ ദൈവത്തിൻ്റെ പുത്രനായ മിശിഹ. ഇതൊരു വിശ്വാസ സത്യമാണ്. ഈ വിശ്വാസ സത്യം ഏറ്റുപറയുന്ന പത്രോസിനോട് കർത്താവ് പറയുന്നുണ്ട്, പത്രോസേ, ഇത് നിനക്ക് വെളിപ്പെടുത്തി തരുന്നത് മാംസരക്തങ്ങളല്ല.
ആത്മാവിൻ്റെ നിറവുള്ളവർക്ക് മാത്രമേ യേശു കർത്താവാണെന്ന് പറയാനായിട്ട് സാധിക്കുമെന്ന് വചനം പറയുന്നു. പത്രോസ് ആ വചനം പറഞ്ഞതൊരു വിശ്വാസ സത്യമായിട്ടാണ്. പക്ഷെ അടുത്ത ദിവസം സമയത്ത് ക്രിസ്തുവിന് പീഡകളേൽക്കുമെന്ന് പറയുമ്പോൾ പത്രോസ് പറയുന്നുണ്ട്, അത് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ. കർത്താവ് പറയുന്നുണ്ട്, സാത്താനെ ദൂരെ പോകുക. കുരിശുകളില്ലാതെ ഒരുവനും രക്ഷയിലേക്ക് കടന്നു വരുവാൻ കഴിയുകയില്ലെന്ന് കർത്താവ് പറയുന്നുണ്ട്. മാനുഷികമായ വിചാരങ്ങളുമായിട്ട് നടന്ന് വിശ്വാസ ജീവിതം നയിക്കുന്നു നയിക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ദൈവീകമായ ഒരനുഭവത്തിലേക്ക് കടന്നു വരുന്ന വ്യക്തി ദൈവീക ചിന്തകൾ അവൻ്റെ മനസ്സിലുണ്ടായിരിക്കും, ദൈവീക പ്രവർത്തികളുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് കർത്താവ് പറയുക, കുരിശെടുക്കണം, കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കാനായിട്ട് സാധിക്കണം, എങ്കിൽ നീ എന്നോടൊത്ത് ജീവിക്കും. പക്ഷെ കുരിശിനെ ഉപേക്ഷിച്ചുകൊണ്ട് സഹനങ്ങൾ അസ്വസ്ഥതകൾ കടന്നു വരുമ്പോൾ ദൈവത്തെ പോലും തള്ളിപ്പറഞ്ഞുകൊണ്ട്, വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നവരാണ് നാമെങ്കിൽ ഓർത്തിരിക്കുക, നമ്മുടെ ജീവൻ നഷ്ടത്തിലേക്ക്. ലോകം മുഴുവനും നമ്മൾ നേടിയെടുക്കാനായിട്ടുള്ള ഓട്ടത്തിലും പരിശ്രമത്തിലും ആയിരിക്കാം, ധാരാളം ലോകത്തെ നേടിയെടുത്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആത്മാവിൻ്റെ രക്ഷയെക്കുറിച്ച് നീ ചിന്തിച്ചില്ല എങ്കിൽ നീ നിത്യജീവിതത്തിന് ഏറെ അകലെയാണെന്ന് കർത്താവ് പറയും. ഇന്ന് പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും കൂടുതലായിട്ട് ലഭിച്ചുകൊണ്ട് ദൈവ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരായി മാറുവാൻ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഞങ്ങൾക്ക് വേണ്ടി പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ച അങ്ങയുടെ ത്യാഗത്തിൻ്റെ സ്മരണ ഞങ്ങൾ നിലനിൽക്കുന്നിടത്തോളം അതൊരനുഭവമായിട്ട് മാറി ഞങ്ങളും രക്ഷയെക്കുറിച്ച് പ്രഘോഷിക്കുവാനും രക്ഷയുടെ സാക്ഷികളായി തീരുവാനും കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.